ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് തൃശ്ശൂർ ജില്ലയിൽ അധികം ആരും അറിയപ്പെടാത്ത ഒരു ഡാമിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ആ ഡാമിൻ്റെ പേരാണ് ചിമ്മിനി ഡാം. ഇവിടേക്കുള്ള ഈ റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് പാലിയേക്കര ടോൾ പ്ലാസ കഴിഞ്ഞ് ആമ്പല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് വഴിയാണ് ഞങ്ങൾ കയറിപ്പോയത് കേട്ടോ. വേറെ അനേക വഴികളുണ്ട്, നമ്മളാ വഴിയാണ് പോയത്. ആ വഴി കൂടെ പോകുമ്പോൾ തന്നെ ധാരാളം ബോർഡുകളൊക്കെ ഉള്ള കാരണം നമുക്ക് വഴി അറിയാനായിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടെന്ന് വന്നിട്ടില്ല. രണ്ട് സൈഡിലും നല്ല അടിപൊളി റബ്ബറും കാടുകളാണ് കംപ്ലീറ്റ് കേട്ടോ. ശരിക്കും ഒരു കാടിൻ്റെ ഫീലുണ്ട്, എന്നാലും അത് മൊത്തം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയ കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ ഡാം എത്താറാവുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയൊരു തോടുണ്ട്, പുഴയല്ല, ചെറിയൊരു തോടാണ്. അവിടെ വെള്ളം കുറവായിരുന്നു. വേനലടുത്തോടുകൂടി അവിടെ വെള്ളം വളരെ കുറവായിരുന്നു കേട്ടോ. അവിടെ നിർത്താനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെയിൽ കൂടുതലുള്ള കാരണം ഞങ്ങൾ പരമാവധി വേഗം തന്നെ ഡാം പിടിക്കാനുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ഡാം എത്തി. നമ്മുടെ ഡാമിൻ്റെ കവാടാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നിന്ന് നമുക്ക് പേര്, അഡ്രസ്സ്, സൈനൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഫുള്ള് ടിക്കറ്റൊക്കെ അവിടെ നിന്ന് കിട്ടുക. നമുക്കിവിടുന്ന് എൻട്രി ടിക്കറ്റ് മാത്രമാണ് ഇവിടുന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമിൻ്റെ ഉള്ളിലാണ് അവിടെ കൊട്ടവഞ്ചിയും പിന്നെ അതേപോലെ ബോട്ടിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ടിക്കറ്റ് നമുക്ക് അവിടെ ഡാമിൻ്റെ അവിടെയാണ് കിട്ടുക എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് വേഗം അവർ ഗേറ്റ് തുറന്നു വന്നപ്പോൾ നമ്മളങ്ങനെ ഡാമിലേക്കുള്ള യാത്ര വീണ്ടും അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ഇവിടെ പോകുമ്പോൾ തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ തന്നെ വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട കണ്ടപ്പോൾ അവിടെ നിർത്തിയപ്പോൾ തന്നെ ധാരാളം കുരങ്ങന്മാർ ഭക്ഷണം ഒരുപാട് സഞ്ചാരികൾ ഇവിടെ കൊടുക്കേണ്ടത് സംശയമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുരങ്ങന്മാർ വെയിറ്റിങ്ങിലാണ്, ഭക്ഷണം കൊടുക്കണത് കാത്തിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെറിയൊരു വെള്ളം കുപ്പി മേടിച്ച് ഞങ്ങളങ്ങനെ ഇവിടുന്ന് വീണ്ടും യാത്രയായി. നമ്മൾ നേരെ ഡാമിലെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഡാമിൽ വെള്ളം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമുണ്ട്. അത്യാവശ്യം കാണാനാണെങ്കിൽ നീല നിറത്തിലാണ് വെള്ളം കിടക്കണത്. നല്ല അടിപൊളി വിഷ്വൽസാണ്, നല്ല ഭംഗിയായിട്ടുള്ള വിഷ്വൽസാണ് ചുറ്റും. ശനിയാഴ്ച ഒരു ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോയത്. ആ സമയം അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
അങ്ങനെ നമ്മൾ നേരെ പോയത് കൊട്ടവഞ്ചിയുള്ള സ്ഥലത്തേക്കാണ്. അത് ഡാമിൽ നിന്ന് തന്നെ എൻട്രൻസിൽ നിന്ന് കയറിയിട്ട് കുറച്ച് എൻഡിലാണ് കൊട്ടവഞ്ചിയുള്ള ആ ഒരു സ്പോട്ട് കിടക്കണത്. അവിടെ ഫാമിലി ആയിട്ട് ഇതാ കൊട്ടവഞ്ചിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഫാമിലിയാണിത്. അപ്പോൾ ഈ കൊട്ടവഞ്ചി തിരിക്കണ ഒരു പരിപാടിയുണ്ട്. അങ്ങനെ തിരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. അങ്ങനെ കൊട്ടവഞ്ചി കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നി. അപ്പോൾ കൊട്ടവഞ്ചിയുടെ അടുത്തേക്ക് ആദ്യം പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കൊട്ടവഞ്ചിയുടെ അവിടേക്ക് പോയി. കൊട്ടവഞ്ചി ആണെങ്കിൽ അടിയിൽ മൊത്തം ഈ വാട്ടർ പ്രൂഫിൻ്റെ ഒരു ബ്ലാക്ക് നിറത്തിലുള്ള ഒരു കെമിക്കൽ അടിച്ച് നല്ല അടിപൊളി നല്ല ഭംഗിയിലിട്ടേക്കണത്. അതിൽ ഫാമിലീസിന് ഇരിക്കാനായിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സേഫ്റ്റി ബാഗ് അങ്ങനെയുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ കയറാനൊന്നും നിന്നില്ല. നമ്മളവിടെ തണലത്തിരുന്നിട്ട് നല്ല കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഫാമിലി, കുട്ടികളുമായിട്ടുള്ള ഒരു ചെറിയൊരു ഫാമിലി കൊട്ടവഞ്ചിയിൽ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിരുന്നു. ഇത് 20 മിനിറ്റാണ്. 100 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ് കൊട്ടവഞ്ചിയിൽ കയറാൻ. 20 മിനിറ്റാണ് കേട്ടോ ടൈമുള്ളത്. അങ്ങനെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തപ്പോൾ അവിടെ വന്നത് കുറച്ച് കുരങ്ങന്മാർ ഭക്ഷണം തേടിയിട്ട് വീണ്ടും എത്തി. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോണ്ട് ഒരാൾ വേസ്റ്റ് ഇടാനായിട്ട് ഒരു റിങ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ബോട്ടിലുണ്ട്. ആ ബോട്ടിൽ നിന്ന് ഐസ്ക്രീം നുണയുണ്ടായിരുന്നു എടുത്തിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ബൈക്കിരിക്കണോടത്തെ സ്പോട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ.